വചനമൊഴി ജനുവരി ഇരുപത്തിമൂന്ന് വചനഭാഗം യാക്കോബ് അഞ്ച് പതിമൂന്ന് ഇരുപത് യോഹനാൻഡ് സുവിശേഷം ഒന്ന് ഇരുപത്തിയൊൻപത് മുപ്പത്തിനാല് ഇന്ന് മൂന്ന് നോമ്പിന്റെ രണ്ടാം ദിവസമാണ് സുവിശേഷത്തിൽ നിന്ന് വായിക്കുന്നത് ഈശോയെ സ്നാപക സ്നാപകോഹനാൻ പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ടുള്ള വചനഭാഗമാണ് ലോകത്തിന്റെ പാപം നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് പാപം എന്നതുകൊണ്ട് സുവിശേഷകൻ ഉദ്ദേശിക്കുന്നത് ദൈവത്തിൽ നിന്നുമുള്ള അകൽച്ചയാണ് മനുഷ്യകുലത്തിന്റെ ഈ പാപാവസ്ഥയിൽ നിന്ന് അവനെ വീണ്ടെടുക്കുവാൻ ഈശോ മനുഷ്യനായി അവതരിച്ചു ദൈവത്തെ മനുഷ്യകുലത്തിന് പൂർണമായും വെളിപ്പെടുത്തിക്കൊണ്ട് മനുഷ്യകുലത്തിന് ദൈവത്തെക്കുറിച്ചുള്ള അജ്ഞത പൂർണ്ണമായും ഇല്ലന്നാക്കുന്നവനാണ് ഈശോ ദൈവത്തിന്റെ കുഞ്ഞാടായി വർത്തിച്ചുകൊണ്ട് അവിടുന്നത് പൂർത്തിയാക്കി ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന് പറയുമ്പോൾ ബലിയർപ്പണത്തിലേക്കാണ് സൂചന നൽകുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം ബലിക്കായി കുഞ്ഞാടിനെ തരും ഇരുപത്തിരണ്ട് എട്ട് പുറപ്പാട് പുസ്തകത്തിൽ രക്ഷ നൽകുന്ന കുഞ്ഞാടിനെ കുറിച്ച് പുറപ്പാട് പന്ത്രണ്ട് പതിമൂന്ന് പാപം വഹിക്കുന്ന കുഞ്ഞാടിനെ കുറിച്ച് ലേവ്യയുടെ പുസ്തകത്തിലും ലേവ്യർ പതിനാറ് കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ സഹിക്കുന്ന സഹനദാസിനെ കുറിച്ച് ഏശ്യ പ്രവാചകനും പറഞ്ഞു വച്ചിട്ടുണ്ട് ഏശീയ അമ്പത്തിമൂന്ന് ഏഴ് എട്ട് ഇതിന്റെ എല്ലാം പൂർത്തീകരണമായിട്ടാണ് ഈശോ വന്നത് ഈ കുഞ്ഞാട് തിന്മയെ നശിപ്പിക്കുന്നതിന് അധികാരമുള്ള കുഞ്ഞാടാണ് എന്ന് വെളിപാട് പുസ്തകം സാക്ഷ്യപ്പെടുത്തുന്നു വെളിപാട് അഞ്ച് ആറ് പതിനേഴ് പതിനാല് ഈ കുഞ്ഞാടിന്റെ ബലിയർപ്പണത്തിന്റെയും പെസഹ ആയി മാറിയതിന്റെയും പാപം വഹിക്കലിന്റെയും സഹനദാസനായതിന്റെയും ഓർമ്മയും പുനരർപ്പണവുമാണ് പരിശുദ്ധ കുർബാന പരിശുദ്ധ കുർബാനയിലൂടെ ഈ മിശിക രഹസ്യത്തിലെല്ലാം പങ്കാളികളാകുവാൻ നമുക്ക് സാധിക്കുന്നു മൂന്ന് നോമ്പ് ദുരിതം അനുഭവിച്ചവരുടെ വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയായിരുന്നു സൗഖ്യം പ്രാപിക്കുവാനായി പാപം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചതായിരുന്നു ഇന്ന് ലേഖനത്തിലൂടെ യാക്കോബ് ശ്രീഹ ഉപദേശിക്കുന്നതും രോഗികളായവർ തൈലാഭിഷേകം ചെയ്ത് പ്രാർത്ഥിക്കുവാനും പാപികളായവർ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കുവാനുമാണ് വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ രക്ഷിക്കുകയും പാപിയെ വീണ്ടെടുക്കുകയും ചെയ്യുന്നു മൂന്ന് വേളയിൽ മിസ്സിഹ അനുഭവത്തിൽ ആഴപ്പെടുവാനുള്ള കൃപ നമുക്ക് പ്രാർത്ഥിക്കാം മിസ്സിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ ഈശോയിൽ സ്നേഹപൂർവം കുറ്റിയാനിക്കൽ സബാസ് നച്ചൻ